തമിഴന്മാർക്കും മലയാളികൾക്കും തെലുങ്കന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നടിയായിരുന്നു നമ്മുടെ മമിത ബൈജു. ബട്ട് പുള്ളിക്കാരി തമിഴന്മാരുടെ ആ ഒരു സ്നേഹം, ആദരവ് ഇതോടുകൂടി ഇല്ലാതായി എന്നൊക്കെ തന്നെ പറയാം. കഴിഞ്ഞ ദിവസം വിജയുടെ മറ്റേ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൈറലാണ്. സോ ആ ഒരു പാട്ട് പാടാൻ ശ്രമിക്കുന്നതിനിടയിൽ അതത്ര നല്ല രീതിയിൽ അഫക്റ്റ് ആയിട്ടില്ല എന്ന് തന്നെ പറയണം. സോ അത് ഇപ്പോൾ വൺ റോളാണ്. സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഇത് സോഷ്യൽ മീഡിയ കയറി ഇറങ്ങി നിരങ്ങി സി ഞാനിപ്പോൾ പുള്ളിക്കാരിയുടെ അവസ്ഥയാണെന്ന് ആലോചിക്കുന്നത്. സോ ഇത്രയും നാളും ആ ഒരു ലെവലിൽ എല്ലാവരും പൊക്കിക്കൊണ്ട് നടന്നൊരു നടിയാണ് മമിത ബൈജു എന്ന് പറയുന്നത്. സോ അവരെപ്പോഴും ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ആ ഒരു ഫാൻസിൻ്റെ കിട്ടുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനൊരു വീഡിയോ വരികയും ജനനായകൻ്റെ ആ ഒരു ഓഡിയോ ലോഞ്ചിൽ ചെല്ലുകയും എല്ലാ ആൾക്കാരും ഇട്ട് ഊക്കുന്നതും കൂടെ ആകുമ്പോഴത്തേക്കുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. സോ എന്തായാലും സി അവർ എപ്പോഴും സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുന്ന ആൾക്കാരാണ് കണ്ടിന്യൂസ്. അപ്പം എന്തെങ്കിലുമൊക്കെ എററൊക്കെ സംഭവിക്കും. പ്രത്യേകിച്ചും ജനനായകൻ പോലുള്ള വലിയ ഓഡിയോ ലോഞ്ച് അവിടെ ചെന്ന് ചെയ്യുക, പെർഫോം ചെയ്യുക എന്നൊക്കെ തന്നെ പറയുന്നത് വളരെയധികം പാടാണ്. End of the day Mamitha ബൈജുവിൻ്റെ ആ ഒരു എന്താ പറയുക കോൺഫിഡൻസിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണം. ബട്ട് സി ക്യാമറ എല്ലാം കൂടെ നമ്മൾ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ we cannot be a perfect, നമുക്ക് പെർഫെക്റ്റ് ആവാൻ സാധിക്കില്ല. സോ അതാണ് അവിടെ സംഭവിച്ചത്. നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.